T20 ലോകകപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെ ത്രില്ലർ പോരാട്ടത്തിൽ തോൽപ്പിക്കാനായെങ്കിലും ഇന്ത്യൻ ടീമിനെ രൂക്ഷഭാഷയിൽ വിമർശിച്ച മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസ താരവുമായ സുനിൽ ഗവാസ്കർ. മത്സരത്തിലെ ഇന്ത്യൻ ബാറ്റർമാരുടെ സമീപനമാണ് ഗവാസ്കറെ ചൊടിപ്പിച്ചത്. ഇന്ത്യൻ ബാറ്റർമാരുടെ അഹങ്കാരമാണ് പാകിസ്ഥാന് മത്സരത്തിൽ മേൽക്കൈ നേടിക്കൊടുത്തതെന്ന് ഗവാസ്കർ പറയുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ അഹങ്കാരമാണ് ഇന്ന് കണ്ടത്. അയർലൻഡ് ബൗളർമാരെ നേരിടുന്നത് പോലെയാണ് അവർ പാകിസ്ഥാനെ കണ്ടത്. ഇത് അയർലൻഡിനോടുള്ള ബഹുമാനക്കുറവ് കൊണ്ട് പറയുന്നതല്ല. പക്ഷേ പാകിസ്ഥാനെ പോലെ ശക്തമായ ബൗളിംഗ് നിരയുള്ള ഒരു ടീമിനെ നേരിടുമ്പോൾ അല്പം കൂടി ബഹുമാനം കാണിക്കേണ്ടതുണ്ട്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചാണെങ്കിലും 180 റൺസ് വരുന്ന മത്സരമായിരുന്നു. ഇന്ത്യക്ക് അത് സാധിക്കേണ്ടതായിരുന്നു, ഗവാസ്കർ പറഞ്ഞു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 11 ഓവറിൽ 89-ന് 4 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. എന്നാൽ തുടർന്നുള്ള 9 ഓവറുകളിൽ വെറും 30 റൺസ് മാത്രമാണ് ഇന്ത്യൻ ബാറ്റർമാർ സ്കോർ ചെയ്തത്. സൂര്യകുമാർ യാദവിനു പുറമെ ശിവം ദുബെയും ഋഷഭ് പന്തും മടങ്ങിയതോടെയാണ് ഇന്ത്യ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണത്. അവസാന ഓവറുകളിൽ മുഹമ്മദ് സിറാജും അർഷദീപും നേടിയ 16 റൺസാണ് ഇന്ത്യൻ സ്കോർ 119-ലേക്ക് എത്തുവാൻ സഹായിച്ചത്. വാലറ്റത്ത് ഈ റൺസ് വന്നില്ലായിരുന്നെങ്കിൽ മത്സരത്തിൽ പാകിസ്ഥാൻ വിജയിക്കുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിജയിച്ചെങ്കിലും ഇന്ത്യൻ ടീമിന്റെ ഉത്തരവാദിത്യമില്ലായ്മയ്ക്കെതിരെ ഗവാസ്കർ രംഗത്ത് വന്നിരിക്കുന്നത്.